വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇസ്രായിലെ മൂന്ന് വചനങ്ങളാണ് ഇന്ന് ഖുതുബക്ക് വേണ്ടി വിഷയീഭവിച്ചിട്ടുള്ളത്. സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്ര അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. ഈ ആയത്തിന്റെ തൊട്ടു മുമ്പുള്ള രണ്ട് വചനങ്ങളിൽ പരലോകത്തെ ദറജകളാണ് ഏറ്റവും വലുത്. ഭൂമിയിൽ നമുക്ക് കിട്ടുന്ന സ്ഥാനങ്ങളോ മാനങ്ങളോ അല്ലെങ്കിൽ സമ്പാദ്യമോ ഒന്നും പരലോകത്ത് നിദാനമല്ല, അതൊന്നൊരു ദറജയല്ല. പരലോകത്തൊരാൾക്ക് ഉയർന്ന പദവി കിട്ടുന്നുവെങ്കിൽ അതാണ് ഏറ്റവും ഫളിലായത് എന്നും അതുപോലെ തന്നെ പരലോകം നഷ്ടപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കലാണ്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് പരലോകത്ത് ഒരിക്കലും സ്വർഗം ലഭിക്കുകയില്ല എന്നുമാണ് ആ ആയത്തുകളിലൂടെ പറയുന്നത്. അതിന് തൊട്ട് പിന്നാലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വ ഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്. വ ഖലാ റബ്ബുക, നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു. ഖലാ യഖ്ലി എന്ന് പറഞ്ഞാൽ അത് ജഡ്ജ്മെന്റാണ്, ഒരു സുപ്രീം അതോറിറ്റിയുടെ ഒരു വിധിയാണ്, അതിന് അപ്പീലില്ല. വ ഖലാ റബ്ബുക, നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്, അവനെയല്ലാതെ മറ്റൊന്നിനെയും ഇബാദത്തെടുക്കാൻ പാടില്ല എന്ന് നിന്റെ റബ്ബ് കട്ടായം പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് പറയുന്നു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിനോടുള്ള, അള്ളാഹു നമ്മുടെ റബ്ബാണ്, അതേപോലെ നമുക്കുള്ള റബ്ബാണ് നമ്മുടെ പാരൻസ് എന്ന് പറയുന്നത്, നമ്മുടെ രക്ഷിതാക്കളാണ് അവർ. അള്ളാഹു അല്ലാത്ത ഒരാളെ നിങ്ങൾ ഇബാദത്ത് ചെയ്യരുത് എന്ന് പറഞ്ഞതിന്റെ കൂടെ കൂട്ടിച്ചേർത്ത് അള്ളാഹു പറഞ്ഞ മറ്റൊരു കാര്യമാണ് വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യണം എന്നത്. എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മസ്ജിദ് നബവിയിൽ ഇരിക്കുന്ന സമയത്ത് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ശുഭവസ്ത്രധാരിയായി നബിയുടെ അടുക്കൽ വന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാൽമുട്ടിലേക്ക് തന്റെ കാൽമുട്ടി ചേർത്ത് വെച്ചു. നബിക്ക് അഭിമുഖമായിരുന്നു, തന്റെ കൈകൾ നബിയുടെ തൊടയിലേക്ക് വെച്ചു. സ്വഹാബത്തിന് പോലും ഇരിക്കാൻ ധൈര്യമില്ലാത്ത ഒരു ഇരുത്തം. ആരാണെന്ന് സ്വഹാബത്തിന് മനസ്സിലായിട്ടില്ല, പരിചയക്കാരനല്ല. എന്നാൽ പുറമേ നിന്നും വന്ന ആളാണെങ്കിൽ യാത്രയുടെ എന്തെങ്കിലും ഒരു മുഷിപ്പോ അടയാളങ്ങളോ ആ യാത്രക്കാരനിൽ കാണുന്നുമില്ല.
എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, യാ മുഹമ്മദ് അഖ്ബിർനി അനിൽ ഇസ്ലാം, എന്താണ് മുഹമ്മദ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഇസ്ലാമു അൻ തഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ് വ ഇഖാമത്തു സ്വലാ വ ഈതാഉ സകാ വ സൗമു റമദാൻ വ ഹജ്ജുൽ ബൈത്ത് മൻ ഇസ്തതഅ ഇലൈഹി സബീല. ഇസ്ലാം കാര്യത്തിൽ 5 കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ വന്ന ആഗതൻ പറഞ്ഞു, സ്വദഖ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അഖ്ബിർനി അനിൽ ഈമാൻ, ഇത് ഇസ്ലാം എന്താണ് നിങ്ങൾ പറഞ്ഞു, ഈമാൻ എന്നാൽ എന്താണ് അതൊന്ന് പറയൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഈമാനു അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദ്രി ഖൈരിഹി വ ശരിഹി. 6 ഈമാൻ കാര്യങ്ങളും പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു അടുത്ത ചോദ്യം, മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ? ഈ ഇഹ്സാനാണ് നമുക്ക് നമ്മുടെ മാതാപിതാക്കളോട് കാണിക്കാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ? ഒരു മുസ്ലിമിന് എത്തിപ്പെടാവുന്ന ഏറ്റവും ടോപ്പ് ലെവലാണ് ഇഹ്സാൻ, മുഹ്സിനാകുക എന്നുള്ളത്. ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറയുന്നത് 5 കർമ്മങ്ങളിലാണ്. ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ആൾ ഒരു കേവലം മുസ്ലിമാണ്. എല്ലാ മുസ്ലിങ്ങളും മുഅ്മിനീങ്ങളല്ല. മുസ്ലിങ്ങളിൽ നിന്ന് വിശ്വാസ ദാർഢ്യമുള്ള ഒരു വിഭാഗം ആളുകളാണ് മുഅ്മിനീങ്ങൾ. അവർ അള്ളാഹുവിലും അവന്റെ കിതാബുകളിലും അതുപോലെ തന്നെ അമ്പിയാക്കളിലും ഒക്കെ ദൃഢമായി വിശ്വസിക്കുന്ന, പരലോകത്തിൽ വിശ്വസിക്കുന്ന, ഖദറിൽ ഈമാൻ കൊള്ളുന്ന ആളുകളാണ്. അവരാണ് മുഅ്മിനീങ്ങൾ. അതിൻ്റെയും മീതെ ഇബാദത്തുകളിൽ ജാഗ്രത പുലർത്തുന്ന, ജീവിത വിശുദ്ധി കൈവരിക്കുന്ന ഒരു മുസ്ലിമിന് എത്തിപ്പെടാവുന്ന ഏറ്റവും ടോപ്പ് ദർജയാണ് ഇഹ്സാൻ എന്നുള്ളത്. ആ ഇഹ്സാൻ എന്താന്ന് ചോദിച്ചു നബിയോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അൻ തഅബുദല്ലാഹ കഅന്നക തറാ, നീ അള്ളാഹുവിനെ നിന്റെ മുമ്പിൽ കാണുന്നത് പോലെ അള്ളാഹുവിനെ ഇബാദത്ത് എടുക്കുന്നതിനാണ് ഇഹ്സാൻ എന്ന് പറയാം. ഫഇൻ ലം തകുൻ തറാ, പക്ഷെ നീ അള്ളാഹുവിനെ കാണുന്നില്ല എങ്കിലും ഫഇന്നഹു യറാക്, അവൻ നിന്നെ ഇങ്ങോട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ആ നമസ്കാരത്തെ നോക്കി മുമ്പിൽ ഇങ്ങനെ അള്ളാഹു നിൽക്കുന്നുണ്ട് വിചാരിക്കുക. നമ്മുടെ നമസ്കാരം നമ്മൾ എത്ര നന്നാക്കും. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കയറി നമ്മൾ വല്ലതും കാണുന്നു എന്ന് വിചാരിക്കുക, നമ്മൾ വല്ലതും കേൾക്കുന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലുമായിട്ട് ചാറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അതിലേക്ക് അള്ളാഹു നോക്കുന്നുണ്ട് എന്ന് നമ്മുടെ മനസ്സിലൊരു ഉറപ്പ് വന്നാൽ, അല്ലെങ്കിൽ അള്ളാഹു എന്ന് അതിലേക്ക് ഇങ്ങനെ നോക്കുന്നത് നമുക്ക് ബോധ്യപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? അതാണ് ഇഹ്സാൻ. അതാണ് ഇഹ്സാൻ. ഒരു മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും നല്ല മോസ്റ്റ് എക്സലന്റ് പെർഫോമൻസ്, അതാണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ. ഇതാണ് പാരൻസിനോട് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. സാധാരണ അറബി ഭാഷയിൽ ഒരാളോട് ഇഹ്സാൻ ചെയ്യാൻ അഹ്സിൻ ഇലാ ജാരിക്, നീ നിന്റെ അയൽവാസിയോട് ഇഹ്സാൻ ചെയ്യണം, നന്മ ചെയ്യണം എന്ന് പറയും. അഹ്സിൻ ഇല എന്ന വാക്ക് ഉപയോഗിക്കുക. ആ ഇല എന്ന വാക്ക് ഇവിടെ അള്ളാഹു എടുത്തു കളഞ്ഞു. വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് പറഞ്ഞു. അയൽവാസിക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഉപകാരങ്ങൾ ആരിലൂടെയൊക്കെ ചെയ്തു കൊടുക്കാം. നമ്മളെ തന്നെ നേരത്തെ ചെയ്യണമെന്നില്ല. പക്ഷേ ഇതങ്ങനെ ചെയ്താൽ പോരാ, അത് കൂലിക്കാളെ വെച്ചാ പോരാ. വബിൽ വാലിദൈനി ഇഹ്സാന, ആ ഇല അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ തന്നെ നമ്മുടെ പാരൻസിന്, നമ്മുടെ മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യണമെന്നാണ്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടാവുന്ന മോസ്റ്റ് പെർഫോമൻസ് നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കണം. ഇമ്മ യബ്ലുഗന്ന ഇൻദകൽ കിബർ അഹദുഹുമ ഔ കിലാഹുമ. പാരൻസിൽ ആരെങ്കിലും, നമ്മുടെ രക്ഷിതാക്കളിൽ, മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാളോ രണ്ടാളോ പ്രായം ചെന്ന് നിങ്ങളുടെ അടുക്കൽ ഉണ്ടെങ്കിൽ, അതെല്ലാവർക്കും അള്ളാഹു കൊടുക്കുന്നൊരു ഭാഗ്യമല്ല, ആർക്കും പലർക്കും കിട്ടിയിട്ടുമില്ല. രക്ഷിതാക്കൾ ഉണ്ടായിരുന്നെങ്കിൽ, മാതാപിതാക്കൾ ഉണ്ടായിരുന്നെങ്കിൽ അവരെ നന്നായി പോറ്റാമായിരുന്നു എന്ന് ആഗ്രഹിച്ച പലർക്കും ആ ഭാഗ്യം കിട്ടിയിട്ടില്ല. നമ്മുടെ വീട്ടിൽ ഒരുപക്ഷെ ആ ഭാഗ്യം ഉണ്ടായിരിക്കും, പലർക്കും ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരിക്കണമെന്നില്ല. അവർക്ക് മാതാപിതാക്കളെ നോക്കാൻ സമയമാകുമ്പോഴേക്കും ഒരുപക്ഷെ മാതാപിതാക്കൾ അള്ളാഹു കൊണ്ടുപോയിട്ടുണ്ടാകും. പക്ഷെ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു മഹാഭാഗ്യം അള്ളാഹു തന്നിട്ടുണ്ടെന്ന് വിചാരിക്കാം. പാരൻസിൽ ഒരാളോ രണ്ടു പേരോ നമ്മുടെ അടുക്കൽ സന്നിഹിതരാണ് എങ്കിൽ ഒരിക്കലും വലാ തഖുല്ലഹുമ ഫലാ തഖുല്ലഹുമ ഉഫിൻ, അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു വാക്ക് നിങ്ങൾ ഉച്ചരിക്കാൻ പാടില്ല. ഉഫിൻ എന്ന് പറഞ്ഞാൽ അനിഷ്ടം തോന്നിപ്പിക്കുന്ന ആക്ഷൻസ് അല്ലെങ്കിൽ വാക്കുകൾക്കാണ് പറയാ. മലയാളത്തിൽ ഛേ എന്നൊരു ഏറ്റവും മിനിമം ഒരു വാക്കെങ്കിലും നമ്മോട് വല്ലതും പറയുമ്പോൾ അത് എനിക്ക് പറ്റിയിട്ടില്ല എങ്കിൽ അത് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല. അവരോട് നിങ്ങൾ ഒരിക്കലും അനിഷ്ടം തോന്നിപ്പിക്കാൻ പാടില്ല. കാരണം ഖുർആൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, അനേകം ആയത്തുകളിലൂടെ പാരൻസിനെ ഏറ്റവും നന്നായി നോക്കാൻ ഖുർആൻ പറയുന്നുണ്ട്. മക്കളെ നോക്കണമെന്ന് അത്ര ആയത്തിൽ അള്ളാഹു പറഞ്ഞിട്ടില്ല, വളരെ കുറച്ച് ഭാഗത്തെ പറഞ്ഞിട്ടുള്ളൂ. മക്കളെ നോക്കുന്ന വിഷയം പറയുന്നതിന്റെ എത്രയോ കൂടുതൽ മടങ്ങ് പാരൻസിനെ നോക്കാൻ വേണ്ടിയിട്ട്, മാതാപിതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ഖുർആൻ പറയുന്നുണ്ട് അനേകം ആയത്തുകളിലൂടെ. മക്കളെ നോക്കും, എല്ലാവരും നോക്കും, കാരണം നമ്മളെ മക്കളാണ്. ആ മക്കൾ വളർന്നാൽ നമുക്ക് കാര്യമുണ്ട്. അവർ വളർന്നൊരു ജോലിയിലെത്തിയാൽ നമുക്ക് നിർഭയത്വം കിട്ടും, നമുക്ക് സമാധാനം കിട്ടും, നമുക്ക് സുഖമില്ലാതായാലും നമ്മളവർ നോക്കും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ഈ വയസ്സായ ഉമ്മാനും ഉപ്പാനും നോക്കിയാൽ അവർ ഇനി യുവത്വത്തിലേക്ക് തിരിച്ചു വരും, അവർ ഇനി ജോലിക്ക് പോയിട്ട് സമ്പാദിച്ചു വരും. അവരുടെ അസുഖം കൂടുക എന്നല്ലാതെ, അവരുടെ പ്രായവും വാർദ്ധക്യവും വർദ്ധിക്കുക എന്നല്ലാതെ തിരിച്ചെന്തെങ്കിലും കിട്ടുമോ? കിട്ടൂല. അവിടെയാണ് പ്രതിഫലം, അവിടെയാണ് പ്രതിഫലം. ദുനിയാവിൽ ഒന്നും മോഹിക്കാൻ വകുപ്പില്ല മാതാപിതാക്കളെ നോക്കുന്നിടത്ത്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ നിങ്ങൾ ഏറ്റവും നന്നായി ഇഹ്സാൻ ചെയ്യണമെന്ന് അനേകം ആയത്തുകളിലൂടെ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ ലുഖ്മാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, മാതാപിതാക്കളുടെ വിഷയത്തിൽ അള്ളാഹു വസിയത്ത് ചെയ്യുന്നു. ഹമൽതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ, എത്ര ഭാരം, പ്രയാസത്തിന്മേൽ പ്രയാസം.
ഗർഭിണിയായ അന്ന് മുതൽ പ്രയാസം തുടങ്ങിയിട്ടുണ്ട്. അവർക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് യാത്ര പോകാൻ പറ്റാതെ, ഇഷ്ടമുള്ള രീതിയിൽ കടന്നുറങ്ങാൻ കഴിയാതെ, ഇഷ്ടമുള്ള രീതിയിൽ ജോലി ചെയ്യാൻ സാധിക്കാതെ എത്ര പ്രയാസപ്പെട്ടിട്ടാണ് അവർ. ഇനി പ്രസവിച്ചാലോ, പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ പ്രയാസം തീരോ? ഇല്ല. കുഞ്ഞെന്ന് പറയുന്ന ഒരു ബാധ്യത വീണ്ടും അവരുടെ തലയിൽ വരുന്നു. അതുകൊണ്ട് അനിഷ്കുർലി വലി വാലിദൈക്, എന്നോടും നിന്നെ സൃഷ്ടിച്ച എന്നോടും നിനക്ക് ജന്മം നൽകിയ നിന്റെ പാരൻസിനോടും നീ അങ്ങേയറ്റം നന്ദി കാണിക്കണമെന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ റസൂലെ, അതിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം ഏതായിരിക്കും? ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നതിൽ ഏറ്റവും ഓരോ കാര്യങ്ങളിങ്ങനെ തർത്തീബാക്കി വെച്ചാൽ അതിന്റെ ഏറ്റവും ടോപ്പിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണ്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാത്തു അലാ വഖ്തിഹ. നിസ്കാരം അതാതിന്റെ സമയങ്ങളിൽ തന്നെ, അത് നീട്ടി വലിച്ച് അവസാനത്തേക്ക് കൊണ്ടുപോകുന്നതിന് പകരം അതതിന്റെ തുടക്കത്തിൽ തന്നെ നിസ്കരിക്കുക എന്നതാണ്. അസ്സലാത്തു അലാ അവ്വലി വഖ്തിഹ. അസർ നമസ്കാരം സമയമുണ്ടല്ലോ, സമയമുണ്ടല്ലോ, മഗ്‌രിബ് വരെ നേരമുണ്ടല്ലോ എന്ന് പറഞ്ഞ് മഗ്‌രിബിന്റെ മൂട്ടിൽ കൊണ്ടുപോയി നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. ളുഹർ അസറിന്റെ മൂട്ടിൽ കൊണ്ടുപോയി നിസ്കരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ താല്പര്യമില്ലാതെ, അവസാനത്തേക്ക് കാര്യമില്ലാതെ, കാരണങ്ങളില്ലാതെ നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നവന്റെ നിസ്കാരം അഴുക്കുള്ള വസ്ത്രം ഒഴിവാക്കുന്നത് പോലെ അള്ളാഹു വലിച്ചെറിയുന്ന ആ നിസ്കാരം അള്ളാഹ്ക്ക് ആവശ്യമില്ല എന്നാണ്. അപ്പം നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കൊടുക്കേണ്ട ഇബാദത്ത് സമയബന്ധിതമായി നൽകുക എന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. സുമ്മ ഐ, പിന്നെ ഏതായിരിക്കും അള്ളാഹുവിന് ഇഷ്ടമുള്ള രണ്ടാമത്തെ കാര്യം? ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് ബിർറ് ചെയ്യുക, അവർക്ക് പുണ്യം ചെയ്തു കൊടുക്കുക, അവർക്ക് നന്മകൾ ചെയ്തു കൊടുക്കുക എന്നതാണ്. ഇവിടെ ഇഹ്സാൻ പറഞ്ഞിട്ടില്ല. ബിറിനേക്കാൾ വലുതാണ് ഇഹ്സാൻ. ബിർറ് ചെയ്യുന്നത് പോലും അത്രക്കും പുണ്യകരമായ കാര്യമാണ്. സുമ്മ ഐ, പിന്നെ ഏതാണ് റസൂലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് വരിക എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ പ്രതിഫലമാണ് മാതാപിതാക്കൾക്ക് ബിർറ് ചെയ്യുന്നത് എങ്കിൽ മാതാപിതാക്കൾ ഇഹ്സാൻ ചെയ്യുന്നത് എത്ര ടോപ്പായിരിക്കും? ഈ ഭാഗ്യം എല്ലാവർക്കും അള്ളാഹു കൊടുക്കുമോ? എത്ര ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ഉപ്പയോ നമ്മുടെ ഉമ്മയോ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ, അവർ പ്രത്യേകിച്ച് വാർദ്ധക്യത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് ഒരുപാട് പുണ്യം തരാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് സ്വർഗം തരാനുള്ള ചാൻസ് അവിടെ വിട്ടേച്ച് വന്നിരിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക, അവരെ പരിപാലിക്കുക, അവർക്ക് ഇഹ്സാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇഹ്സാൻ ചെയ്യുക എന്നുള്ളത് ചെലവിന് കൊടുക്കുന്നതിന്റെ പേരല്ല, അത് വേറെ നമുക്ക് ബാധ്യതയാണ്.
അവർക്ക് തോന്നണം. ആ ഇഹ്സാന്റെ പ്രായം ചെന്ന ആളുകളോട് കാണിക്കേണ്ട ഇഹ്സാന്റെ രൂപം എന്താണെന്ന് തുടർന്നുള്ള വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അൽ കബായിർ, ഏറ്റവും വലിയ പാപങ്ങൾ എന്ന് പറഞ്ഞാൽ അൽ ഇശ്റാഖു ബില്ലാഹ്, അത് അള്ളാഹുവിന് ശിർക്ക് ചെയ്യുക എന്നതാണ്. വ ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളോട് നന്ദികേട് കാണിക്കുക എന്നുള്ളതാണ്. അപ്പൊ റബ്ബ് എന്താ? റബ്ബ് എന്ന് പറഞ്ഞാൽ അൽ ഖാലിഖു വൽ മാലിക്കു വൽ മുദബ്ബിർ, ഖൽക്കും മുൽക്കും തദ്ബീറും, സൃഷ്ടിക്കുകയും അതിന്റെ ഉടമസ്ഥത ഏറ്റെടുക്കുകയും അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഈ മൂന്ന് കാര്യങ്ങൾ കൂടി ചേർന്ന ഒരാളാണ് റബ്ബ് എന്ന് പറയാം. നമുക്ക് ജന്മം നൽകിയ, നമ്മുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത, നമുക്ക് പടിപടിയായി വളർത്തുമ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ള നമ്മുടെ മാതാപിതാക്കളെയും ഭാഷയിൽ അർബാബ് അല്ലെങ്കിൽ റബ്ബ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഈ രണ്ടും അള്ളാഹു ഒന്നിച്ച് വെച്ചിട്ടാണ് വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ വലാ തഖുൽ ലഹുമ ഉഫിൻ, അവരോട് നിങ്ങൾ ഇഷ്ടമില്ലാത്ത, അവരുടെ സംസാരത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ അവരിങ്ങനെ ഇടപഴകി വരുമ്പോൾ നിങ്ങൾക്ക് അവരോടുള്ളൊരു മടുപ്പും വെറുപ്പും ഒരിക്കലും നിങ്ങളുടെ സംസാരത്തിൽ പ്രതിധ്വനിക്കാൻ പാടില്ല. വലാ തഖുൽ ലഹുമ ഉഫിൻ, ഒരു ചേ എന്ന വാക്ക് പോലും നിങ്ങളിൽ നിന്നും അവർക്ക് കേൾക്കാൻ ഇടവരരുത്. വലാ തൻഹർഹുമ, അവരൊരു പക്ഷേ നിങ്ങൾ വിചാരിച്ച രീതിയിലായിരിക്കണമെന്നില്ല, അവരാവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് ഇടപെടും, വേണ്ടാത്ത അഭിപ്രായങ്ങൾ പറയും. അവരോട് നിങ്ങൾ കയർത്ത് സംസാരിക്കരുത്. കാരണം അവരെക്കുറിച്ച് ഖുർആൻ തന്നെ പറയുന്നത് വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമർ ലികൈലാ യഅലമ മിൻ ബഅദി ഇൽമിൻ ശൈഅ. ഒരുപാട് അറിവുകൾ ഉണ്ടായതിനു ശേഷം പ്രായത്തിന്റെ ആധിക്യത്താൽ ഉള്ള അറിവുകൾ നഷ്ടപ്പെട്ടു പോയ ആൾക്കാരാണ് അവർ. ഉള്ള അറിവ് നഷ്ടപ്പെട്ടു പോയി പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ. പിന്നെ നമ്മൾ പുതിയത് പഠിപ്പിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. അവർക്ക് പഠിച്ചത് തന്നെ ഓർമ്മിക്കാൻ കഴിയാത്തവരാണ് പാരന്റ്സ്, രക്ഷിതാക്കൾ പ്രായം ചെന്നാൽ. പിന്നെ നമ്മൾ എന്താ ഞാൻ പറഞ്ഞ നിങ്ങൾക്കൊന്ന് മനസ്സിലാവൂലേ, ഞാൻ പറഞ്ഞ നിങ്ങൾക്കൊന്ന് കേട്ടൂടെ, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലായിക്കൂടെ എന്നൊന്നും പാരന്റ്സിനോട് നമ്മൾ പറയുമ്പോൾ അത് അവർക്ക് അതപകേടാകാൻ പാടില്ല. അവർക്ക് ഫീൽ ചെയ്യണം, എൻ്റെ മകൻ, എൻ്റെ മകൾ എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട് എന്ന്. അത് അവർക്ക് കിട്ടേണ്ട ഒരു അർഹതയായിട്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വൽ ഖുല്ലഹുമ, ഇത്രയൊക്കെ നമ്മൾ ചെയ്താലും വഖുല്ലഹുമ, അവർക്ക് രണ്ടു പേർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അല്ല, നമ്മൾ അവരോട് പറയണം ഖൗലൻ കരീമ, വളരെ മാന്യമായ വാക്ക്, വളരെ മാന്യം. നമ്മളെ സംസാരത്തിൽ അവരോട് തെക്കിരിമത്ത് അവർക്ക് ഫീൽ ചെയ്യണം, ഒരു തെക്കിരിമത്ത് അവരോട് അവർക്ക് ഫീൽ ചെയ്യണം. ഖൗലൻ കരീമ എന്നാ. കരീം എന്ന് പറഞ്ഞാൽ മാന്യൻ, ആദരണീയൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം.
നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തി ഏതെങ്കിലും നേതാവാകാം, അല്ലെങ്കിൽ ഒരു റോൾ മോഡലാകാം, അല്ലെങ്കിൽ സെലിബ്രിറ്റി ആകാം. നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിലേക്കോ നിങ്ങളുടെ പ്രസന്റിലേക്കോ വന്നാൽ അവരോട് നിങ്ങൾ എത്ര മാന്യമായി പെരുമാറും? അതിനാണ് തെക്രീമത്തായ വാക്ക് കൗലൻ കരീമ എന്ന് പറയുന്നത്. മാതാപിതാക്കൾ വയസ്സായി കഴിഞ്ഞാൽ അവരോട് നിങ്ങൾ പറയേണ്ട വാക്ക് കൗലൻ കരീമ, വളരെ മാന്യമായ വാക്കുകളായിരിക്കണം. വഹ്ഫിദ് ലഹുമ ജനാഹ ദുല്ലി മിനർ റഹ്മ, റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ചിറകുകൾ നിങ്ങൾ അവർക്ക് വിടർത്തി കൊടുക്കണം. എപ്പോഴാ ചിറക് വിടർത്തി കൊടുക്കല്? ഒരു കോഴി എപ്പോഴാ ചിറക് വിടർത്തല്? തന്റെ കുഞ്ഞുങ്ങൾക്ക് അഭയം കൊടുക്കേണ്ടി വന്നാല്, മറ്റ് പക്ഷികളിൽ നിന്നോ മറ്റ് മൃഗങ്ങളിൽ നിന്നോ തന്റെ കുഞ്ഞുങ്ങൾക്ക് അഭയം വേണമെന്ന് തോന്നുമ്പോ ഈ ചിറകുകൾക്കുള്ളിൽ നിങ്ങൾ സുരക്ഷിതരാണ് എന്ന ഫീലിംഗ് ആ കോഴി കുഞ്ഞുങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ചിറകുകൾ വിടർത്താറുള്ളത്. നിങ്ങൾ റഹ്മത്തിന്റെ ചിറക് വിടർത്തണമെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ കൈകളിലാണ് നമ്മുടെ പാരൻസ് ജീവിച്ചിരിക്കുന്നതെങ്കിൽ അവർക്ക് നിർഭയത്വം ഫീൽ ചെയ്യണം. അവർക്ക് അവരുടെ ആരോഗ്യത്തിന്റെ വിഷയത്തിൽ, അല്ലെങ്കിൽ അവരുടെ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ, അവരുടെ താമസത്തിന്റെ വിഷയത്തിൽ, അവരുടെ വസ്ത്രത്തിന്റെ വിഷയത്തിൽ, അവർക്ക് കിട്ടേണ്ട പരിപോഷണത്തിന്റെ വിഷയത്തിൽ അവർക്ക് പൂർണ്ണമായും ഈ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ ഓക്കെയാണ്, എനിക്കൊരു പേടിയില്ല എന്ന് നമ്മുടെ പാരൻസിന് ഫീൽ ചെയ്യുമ്പോഴാണ് വഖ്ഫിദ് ലഹുമ ജനാഹ ദുല്ലി മിന റഹ്മ എന്ന വാക്ക് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. വഖുൽ, ഇത്രയൊക്കെ നമ്മൾ ചെയ്തു കൊടുത്താൽ പിന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് റബ്ബി ഇർഹംഹുമ, എന്റെ റബ്ബേ ഇർഹംഹുമ, അവർക്ക് രണ്ടുപേർക്കും നീ റഹ്മത്ത് ചെയ്യണം. കമാ റബ്ബയാനി സ്വഗീറ, കണ്ടോ, അവർ ചെറുപ്പത്തിൽ എനിക്ക് റബ്ബായതുപോലെ. ആരാ റബ്ബ്? ഉമ്മയും ബാപ്പയും. ഉമ്മയും ബാപ്പയും എനിക്ക് ചെറുപ്പത്തിൽ റബ്ബായതുപോലെ, അവരെന്നെ രക്ഷിതാവായി പോറ്റിയതുപോലെ, അവരെനിക്ക് രക്ഷാകർതൃത്വം നൽകിയതുപോലെ, അവർ പ്രയാസപ്പെട്ടു. ഞാൻ എൻ്റെ ചിരിയും കളിയും എൻ്റേതായ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുമ്പോൾ എന്നെ കൊണ്ട് പല കാര്യത്തിലും എൻ്റെ പാരൻസ് ഇടങ്ങേറായിട്ടുണ്ട്. അതേപോലെ ഞാൻ ഇടങ്ങേറാകാൻ തയ്യാറാണെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അവരെത്രമാത്രം പ്രയാസപ്പെട്ടിട്ടാണോ എന്നെ പോറ്റിയത്, അതേപോലെ അള്ളാഹുവെ നീ അവർക്ക് റഹ്മത്ത് ചെയ്യണേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ പാരൻസിനോട് നമ്മൾ ഇഹ്സാൻ ചെയ്യണം. അങ്ങനെ ഇഹ്സാൻ ചെയ്താൽ അള്ളാഹു നമുക്ക് ഇഹ്സാൻ തരും. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. നിങ്ങൾ ഇഹ്സാൻ ചെയ്താൽ പിന്നെ അതിന് നിങ്ങൾക്കുള്ള പ്രതിഫലം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഇഹ്സാൻ അല്ലാതെ പിന്നെ എന്താണുള്ളതെന്നാണ്. നമുക്ക് അള്ളാഹു ഇഹ്സാൻ ചെയ്തു തരും. അതുകൊണ്ട് തന്നെ എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും എത്ര ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിലും ഒരു പക്ഷേ നമ്മൾ വിചാരിച്ച മാതിരി സ്നേഹം നമുക്ക് നമ്മുടെ ചെറുപ്പത്തിൽ പാരൻസിൻ്റെ അടുത്ത് കിട്ടിക്കോളുന്നില്ല. എന്നേക്കാൾ എൻ്റെ ജ്യേഷ്ഠന്മാരെ നോക്കി, എൻ്റെ പങ്ങളെ നോക്കി, അല്ലെങ്കിൽ എൻ്റെ ഇക്കാക്കാനെ നോക്കി എന്നെ എപ്പോഴും തഴഞ്ഞിട്ടാണ് പാരൻസ് സംസാരിച്ചത്, അതുകൊണ്ട് ഞാൻ വലിപ്പത്തിൽ അവരെ നോക്കൂല എന്ന് നമുക്ക് പറയാൻ പറ്റൂല.
അവർ കാണിക്കേണ്ട മര്യാദകൾ, അവർ നമുക്ക് നൽകേണ്ടിയിരുന്ന തർബിയത്തുകൾ അവർ നിർവഹിച്ചിട്ടില്ലെങ്കിൽ അത് അവർ റബ്ബും തമ്മിലുള്ള വിഷയമാണ്. പക്ഷേ ഏതൊരു മനുഷ്യന്റെയും മേൽ ജീവിച്ചിരിക്കുന്ന പാരൻസ് ഉണ്ടെങ്കിൽ അവന്റെ മേൽ ബാധ്യതയാണ് അവർക്ക് ഇഹ്സാൻ ചെയ്യുക എന്നത്. ഏറ്റവും നല്ല എക്സലന്റ് പെർഫോമൻസ് അവർക്ക് നിങ്ങൾ എപ്പോഴും കാണിച്ചു കൊടുക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. അവർ നമ്മോട് ഇങ്ങോട്ട് നല്ല നിലക്ക് പെരുമാറിയിട്ടില്ലെങ്കിൽ പോലും അങ്ങോട്ട് നല്ല നിലക്ക് പെരുമാറണം. അത് പാരൻസിന്റെ അവകാശമാണ്. അവരുടെ തൃപ്തിയിലാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, റിള റബ്ബി ഫി റിളൽ വാലിദ്. ഉമ്മയും ഉപ്പയും നമ്മുടെ രക്ഷിതാക്കൾ, അവർ നമ്മളെ തൃപ്തിപ്പെടുന്നതിലാണ് അള്ളാഹുവിന്റെ തൃപ്തി അടങ്ങിയിരിക്കുന്നത്. വസഹത്തുൽ റബ്ബി ഫി സഹത്തിൽ വാലിദ്. വാലിദിന്റെ, നമ്മുടെ രക്ഷിതാവിന്റെ വെറുപ്പിലാണ് അള്ളാഹുവിന്റെ വെറുപ്പും കുടികൊള്ളുന്നത്. അവരെ വെറുപ്പിക്കരുത്. അവർക്ക് ഏറ്റവും നല്ല നിലയിൽ നമ്മൾ പെരുമാറണം. ഞാൻ ഉമ്മാന്റെ കൂടെയാണെന്ന് പറയാനാണ്, ഞാൻ ഉപ്പാന്റെ കൂടെയാണെന്ന് പറയാനാണ് നമ്മൾ നോക്കേണ്ടത്. ഉപ്പ എന്റെ കൂടെയാണ് എന്ന് പറയുന്നതിനേക്കാളും അവർക്ക് കേൾക്കാൻ ആഗ്രഹം. കാരണം പല വീടുകളിലും മക്കളിങ്ങനെ പല സ്ഥലങ്ങളിലും കുറേ ദിവസമായി ഉമ്മന്റെ വീട്ടിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് കൊണ്ടുപോയിക്കോളി എന്നൊക്കെ പറയുമ്പോൾ എന്നെ തട്ടിക്കളിക്കാണോ എന്ന് പാരൻസിന് ഫീൽ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാരങ്ങളിൽ, നമ്മുടെ പെരുമാറ്റങ്ങളിൽ, നമ്മളൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കേണ്ട, നിർവഹിച്ചു കൊടുക്കേണ്ട ബാധ്യതകളിൽ ഒക്കെ ഇഹ്സാൻ ഉണ്ട് എന്നും അത് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നും നമ്മൾ ഉറപ്പുവരുത്തുക. നമ്മുടെ മാതാപിതാക്കളോട് ഏറ്റവും നല്ല രീതിയിൽ ഇഹ്സാനോട് കൂടി ജീവിക്കുവാൻ, അവരോട് പെരുമാറാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഈ ആയത്തിന്റെ പിറകിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു കാര്യം പറയുന്നുണ്ട്. മാതാപിതാക്കളെ, പ്രത്യേകിച്ച് പ്രായം ചെന്ന മാതാപിതാക്കളെ പരിപാലിക്കുന്നിടത്ത് അവരുടെ ചില സംസാരങ്ങളും പെരുമാറ്റങ്ങളും പ്രവൃത്തികളുമൊക്കെ നമുക്ക് ചില പ്രയാസങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കും. നമ്മുടെ മനസ്സിൽ ഏറ്റവും നല്ല രീതിയിൽ ഇഹ്സാനോട് കൂടി അവരെ പരിപാലിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിന് ചിലപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് തന്നെ തടസ്സമുണ്ടാകുന്ന രീതിയിൽ ഒരു പക്ഷേ ചില പ്രവർത്തനങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ നാവിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ നോട്ടത്തിൽ നിന്നോ നമ്മുടെ സംസാരത്തിൽ നിന്നോ പെരുമാറ്റത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ബോഡി ലാംഗ്വേജിൽ നിന്നൊക്കെ അവർക്ക് അനിഷ്ടകരമായ പലതും സംഭവിച്ചേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും, നിങ്ങളെ നഫ്സിൽ എന്താണ് ഉള്ളത് എന്ന് അള്ളാഹുവിന് കൃത്യമായിട്ട് അറിയാം. അള്ളാഹുവിനറിയാം. പാരൻസിനെ നോക്കുന്ന സമയത്ത് തന്നെ വെറുപ്പോട് കൂടി നോക്കുന്ന ആളുകളുണ്ട്. ഒരു ബാധ്യത തലയിൽ വന്നിരിക്കുന്നു, നിവൃത്തിയില്ലാതെ നോക്കുന്ന ആൾക്കാർ. ആ മനസ്സ് അള്ളാഹു വായിക്കുന്നുണ്ട്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നിടത്ത് നമ്മൾ വിചാരിച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ അതും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്. വഇൻ സ്വാലിഹീൻ, നിങ്ങൾ സദ്വൃത്തരാണ് എങ്കിൽ, നിങ്ങൾ വിശ്വാസികളാണ്, സ്വാലിഹീങ്ങളാണ് എങ്കിൽ ഫഇന്നഹു കാന ലിൽ അവ്വാബീന ഗഫൂറ, നിങ്ങളിൽ വന്ന് പോയ വീഴ്ചകളുണ്ടല്ലോ, തൗബ ചെയ്തോളൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തരുന്ന. അപ്പൊ മാതാപിതാക്കളെ നമ്മൾ പരിപാലിക്കുന്നിടത്ത് എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ സംഭവിക്കാം. നമ്മൾ മനുഷ്യരല്ലേ, നമുക്കും വികാര വിചാരങ്ങളൊക്കെ അല്ലേ. അപ്പൊ ചിലപ്പോ ചില സംസാരങ്ങളിലോ പെരുമാറ്റങ്ങളിലോ ഒക്കെ എന്തെങ്കിലും ഒരു ശരിയല്ലാത്ത വാക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നഫ്സ് അള്ളാഹുവിനറിയാം, നിങ്ങൾ എത്രമാത്രം നല്ലത് ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് അള്ളാഹുവിനറിയാം. നിങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും വീഴ്ചകൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും, നിങ്ങൾ തൗബ ചെയ്തോളൂ എന്ന് വിശുദ്ധ ഖുർആൻ ഈ ആയത്തിന്റെ തൊട്ട് പിറകിൽ 25-ാമത്തെ വചനമായിട്ട് പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, എല്ലാവർക്കും അള്ളാഹു നൽകിയിട്ടില്ലാത്തൊരു ഭാഗ്യമാണ് ജീവിച്ചിരിക്കുന്ന പാരൻസ്. നമ്മുടെ രക്ഷിതാക്കൾ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ അവരിനി വാർദ്ധക്യത്തിൽ എത്തിയിട്ടില്ല എന്ന് വിചാരിക്കാം, എങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവർക്ക് കൂടുതൽ കാലം ആഫിയത്ത് കിട്ടാൻ, ദീർഘായുസ് കിട്ടാൻ. എന്തിന്? അവർക്ക് ദീർഘായുസ് കിട്ടിയാൽ അവർക്ക് സ്വർഗത്തിൽ ഒരുപാട് ഇബാദത്തുകളുമായിട്ട് പോകാം. നമുക്കോ അവരെ പരിപാലിച്ച് സ്വർഗത്തിൽ പോകാൻ നമുക്ക് എളുപ്പമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മിമ്പറിലേക്ക് കയറുന്ന സമയത്ത് ആമീൻ എന്ന് ചൊല്ലി, വീണ്ടും ആവർത്തിച്ചു ആമീൻ, വീണ്ടും ആവർത്തിച്ചു ആമീൻ. 3 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവില്ലാതെ, അതുവരെ ഇല്ലാത്ത ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു. ഖുത്ബ നിർവഹിച്ചതിന് ശേഷം സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, എന്തെന്ന് പള്ളിയിൽ മിമ്പറിലേക്ക് കയറിയപ്പോൾ നിങ്ങൾ 3 തവണ ആമീൻ ചൊല്ലിയല്ലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജിബ്രീൽ വന്നു എൻ്റെ അടുക്കലേക്ക്, എന്നിട്ട് എൻ്റെ മുമ്പിൽ വെച്ച് ജിബ്രീൽ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം കിട്ടട്ടെ എന്ന അർത്ഥത്തിലാണ് ആമീൻ ചൊല്ലിയത്. ഏതായിരുന്നു ആ പ്രാർത്ഥന? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് റമളാൻ വന്നിട്ട് ആ റമളാൻ കൊണ്ട് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അവൻ ഉപയോഗിക്കാതെ ആ റമളാൻ അവനോട് വിട പറഞ്ഞു. ഉള്ള നേരം ശരിക്കും ഇബാദത്തെടുക്കാതെ ആ റമളാൻ കഴിഞ്ഞു പോയി, അവന്റെ പാപങ്ങൾ ഇപ്പോഴും പെൻഡിങ്ങിലാണെങ്കിൽ അവൻ തുലയട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിച്ചു. ഞാൻ ആമീൻ ചൊല്ലി. ഞാനല്ല പ്രാർത്ഥിച്ച്, നിങ്ങളല്ല ആമീൻ ചൊല്ലിയത്, ജിബ്രീലാണ് പ്രാർത്ഥിച്ചത്, അള്ളാന്റെ റസൂലാണ് ആമീൻ ചൊല്ലിയത്. അതിന് ഉത്തരം കിട്ടുമല്ലേ? പിന്നെ രണ്ടാമത് എന്തിനാ ആമീൻ ചൊല്ലിയത്? ഒരു മനുഷ്യന്റെ അടുക്കൽ അവന്റെ ഉപ്പയും ഉമ്മയും പ്രായം ചെന്നിട്ടും, പ്രായം ചെന്ന് ജീവിച്ചിരിക്കുന്ന ഉപ്പയും ഉമ്മയും ഒരാൾക്ക് ഉണ്ടായിട്ട് അവരെ നോക്കിയിട്ട് ഒരാൾക്ക് സ്വർഗം കിട്ടാൻ ഭാഗ്യം കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ തുലയട്ടെ എന്നാ. പിന്നെ 5 നേരം നിസ്കരിച്ചിട്ടോ ദഅവത്ത് നടത്തിയിട്ടോ അല്ലെങ്കിൽ വേറെ സുന്നത്തെടുത്ത് ജീവിച്ചിട്ടോ വലിയ സാമൂഹ്യക്ഷേമ പ്രവർത്തനം നടത്തിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല. പാരന്റ്സ് വീട്ടിലുണ്ടെങ്കിൽ വൃദ്ധരായ പാരന്റ്സ് ഒരാൾക്ക് അള്ളാഹു നൽകിയിട്ട് അവരെ പരിപാലിച്ച് സ്വർഗം കിട്ടാൻ ഒരു മനുഷ്യന് ഭാഗ്യം കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ തുലയട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിച്ചു. ഞാൻ ആമീൻ ചൊല്ലിയെന്നാണ്. അപ്പൊ എത്ര അതിന്റെ ഗൗരവം. അതുകൊണ്ട് അള്ളാഹു എല്ലാവർക്കും കൊടുക്കാത്തൊരു ഭാഗ്യം, നമ്മൾ ആരുടെയൊക്കെ വീട്ടിൽ സ്വർഗമുണ്ടോ ആ സ്വർഗത്തെ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.